വഖഫ് ബില്ല് ലോക്സഭ കടന്നിരിക്കുന്നു, രാജ്യസഭയിലേക്ക് വന്നിരിക്കുന്നു. കേരളത്തിനെതിരായ ചില പരാമർശങ്ങൾ കൂടി കേന്ദ്രമന്ത്രിയുടെ അടക്കം ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്തു.
അല്ല, കേന്ദ്രമന്ത്രിയുടെ ജനാധിപത്യ വിരുദ്ധമായ ഭരണഘടനാ വിരുദ്ധമായ പരാമർശങ്ങൾക്കൊന്നും മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏതാണ്ട് ഇതേപോലെ തന്നെയുള്ള പരാമർശങ്ങൾ തന്നെയാണ്. അതാണല്ലോ മുമ്പ് ഉന്നത കുലജാതനാവണം, പട്ടികജാതി പട്ടികവർഗ മേഖലയിലുള്ള വകുപ്പുൾപ്പെടെ കൈകാര്യം ചെയ്യാൻ അർഹത നേടേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം അതാണെന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അതോടൊക്കെ പ്രതികരിക്കുക എന്നുള്ളതൊന്നും കേരളീയ സമൂഹത്തിലാരും ആഗ്രഹിക്കുന്ന ഒന്നല്ല. വഖഫ് ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്, വഖഫ് ബില്ലിൻ്റെ ആദ്യം മുതൽ ഇനിയിപ്പോൾ ഇന്ന് രാജ്യസഭ വരെ ശക്തിയായിട്ട് സി പി ഐ എം അതിനെ എതിർക്കുകയാണ്. അതിൻ്റെ ഭരണഘടനാ വിരുദ്ധതയും ന്യൂനപക്ഷ വിരുദ്ധതയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ്. അല്ലാണ്ട് വഖഫ് ബോർഡിനെയും അതിൻ്റെ ഉള്ളടക്കത്തെയും മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ താല്പര്യങ്ങളെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല ഇങ്ങനെയൊരു ബില്ല് ഉണ്ടാക്കുന്നത് എന്ന് സാമാന്യ ധാരണയുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം. ഈ പേരുപയോഗിച്ചുകൊണ്ട് അവർക്ക് ഈ മേഖലയിലൊക്കെ ഇടപെടാനുള്ള പഴുതുകൾ സൃഷ്ടിക്കുന്ന നിയമനിർമ്മാണം തന്നെയാണ് നടന്നിട്ടുള്ളത്. പന്ത്രണ്ട് മണിക്കൂർ നേരം നീണ്ടു നിന്ന അതിശക്തിയായിട്ടുള്ള ആശയ പോരാട്ടത്തിൻ്റെ അവസാനം അവരെന്താണോ ഉദ്ദേശിച്ചത് അത് തന്നെയാണ് നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അത് തന്നെയാണ് ഇന്ന് രാജ്യസഭയിലും നടക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു അമിതാധികാര വാഴ്ചയുടെ കോർപ്പറേറ്റ് മാനേജ്മെൻറ്റ് താല്പര്യത്തെ ഒരു ഹിന്ദു രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ഹിന്ദുത്വ രാജ്യം, ഒരു മതരാഷ്ട്രം, ഈ ഒരു ലക്ഷ്യത്തിലേക്ക് നീക്കുന്നതിന് വേണ്ടിയുള്ള നിരവധിയായ അണിയറ പ്രവർത്തനങ്ങളിൽ മുമ്പ് മതാധിഷ്ഠിതമായ രീതിയിലുള്ള പൗരത്വ ഭേദഗതിയെ എങ്ങനെയാണോ അവർ കൈകാര്യം ചെയ്തത് അതുപോലെ തന്നെയാണ് ഏക സിവിൽ കോഡിൻ്റെ ഭാഗമായാലും ഇനി വരാൻ പോകുന്ന ഒരു നാ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഒരു രാജ്യം ഒരു ഭാഷ, ഒരു രാജ്യം ഒരു നേതാവ് തുടങ്ങിയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളിലും കേന്ദ്രീകൃതമായ സ്വേച്ഛാധിപത്യപരമായ നിലപാടിലേക്കാണ് ഈ രാജ്യത്തെ നീക്കാൻ ബി ജെ പി സംഘപരിവാർ വിഭാഗം ആർ എസ് എസിൻ്റെ അതാണ് ന്യൂക്ലിയസായി പ്രവർത്തിക്കുന്നത്, അതിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ അടയാളപ്പെടുത്തലാണ് വഖഫ് ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലത്തെ ചർച്ചയും മറുപടിയും ഇന്ന് നടക്കാൻ പോകുന്ന ചർച്ച രാജ്യസഭയിലെ ചർച്ചയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും
ഈ ബില്ല് സംബന്ധിച്ച് ക്രൈസ്തവ വിഭാഗത്തിൽ
പക്ഷേ ഇന്നലെ ഈ ബില്ല് പരിഗണനയ്ക്ക് വന്ന സമയത്ത് രാഹുൽ ഗാന്ധി ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചില്ല. കുറച്ചുകൂടിയും ആ, പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ കുറച്ചുകൂടി ഇടപെടൽ വേണമായിരുന്നുള്ളൊരു വിമർശനമുണ്ട്.
അല്ല. അതിലിപ്പം നമ്മൾ കാണേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. രാജീവ് ഗാന്ധി
രാഹുൽ ഗാന്ധി
ലോ രാഹുൽ ഗാന്ധി ലോകസഭക്കകത്തും പുറത്തും ഇക്കാര്യത്തിൽ ശക്തമത്തായ വിമർശനം ഉന്നയിച്ചിട്ടുള്ള രാഷ്ട്രീയ നേതാവ് തന്നെയാണ്. അതിലെന്തുകൊണ്ടാണ് ഇന്നലെ താമസിച്ചത് എന്നൊന്നും എനിക്ക് പറയാൻ അറിയുന്നതല്ല. പക്ഷേ അതുകൊണ്ട് മാത്രം രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും ഇക്കാര്യത്തിലുള്ള നിലപാടിനെ സംബന്ധിച്ചിടത്തോളം നമുക്കെന്തെങ്കിലും രീതിയിൽ വിമർശനാത്മകമായിട്ട് ഉന്നയിക്കാൻ കഴിയുന്നില്ല. കാരണം അവരെല്ലാം കൂടിച്ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു പ്രതിരോധം തന്നെയാണ് പന്ത്രണ്ട് മണിക്കൂർ ചർച്ചയിലേക്ക് ലോകസഭയിലെത്തിയത് എന്നുള്ളത് സത്യമാണ്.
അദ്ദേഹം സംസാരിച്ചിരുന്നില്ല, പക്ഷെ പ്രതിപക്ഷ നേതാവാണ്. പക്ഷെ അദ്ദേഹം
അല്ല, അദ്ദേഹത്തെ പറ്റി ഞാൻ പറഞ്ഞ ഒരു ഒരു വ്യക്തിയല്ലോ, എല്ലാവരും കൂടി ചേർ ചേർന്നിട്ടല്ലേ പന്ത്രണ്ട് മണിക്കൂറായത്. അത് നമ്മൾ കണ്ടാൽ മതി.
ഈ ആശാ വർക്കർമാരുടെ സമരത്തിൽ ഇന്ന് ചർച്ച നടക്കുന്നുണ്ട്, ഇന്ന് പ്രശ്നം പരിഹരിക്കപ്പെടും.
ഏത് സമയത്തും ചർച്ച നടത്താനും അതുപോലെ തന്നെ സമരം പരിഹരിക്കാനാണല്ലോ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. അതിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഒളിച്ചുകളി നടത്തേണ്ട യാതൊരു കാര്യമില്ല. അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടിനനുസരിച്ച് കേരള ഗവൺമെൻറ് ശരിയായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകുന്നു മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്, മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അത് മന്ത്രിസഭാ തലത്തിലും മന്ത്രിമാരെന്ന നിലയിലും ഉദ്യോഗസ്ഥന്മാരെന്ന നിലയിലും ഒക്കെയുള്ള ചർച്ചയുടെ ഭാഗമായിട്ട് പരിഹരിച്ച് പോകണമെന്ന് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്.
പക്ഷെ ഇന്നലെ ഒരു പരിഹാരം ഉണ്ടാവും. പക്ഷെ
അത് ഇവിടെ പറയാൻ സാധിക്കുന്നതല്ല, അത് അവിടെ നോക്കണ്ടേ.
ഈ പാർട്ടിയുടെ സംഘടനാ റിപ്പോർട്ടിൽ പോലും ഇത്തരം പരാമർശ ഈ ആശയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടെന്ന് പറയുന്നു.
അല്ല
ഇതിൽ
ഈ സംഘടനാ റിപ്പോർട്ടിൽ പോലും ആശ പോലുള്ള സ്കീം വർക്കേഴ്സിനെ ചേർത്ത് നിർത്താൻ പാർട്ടി കഴിയുന്നില്ല. അത്
അല്ല, അത് അത് ഏതെങ്കിലും ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ കടന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സമരത്തിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല. പൊതുവായിട്ട് ഇന്ത്യയുടെ പൊതുചിത്രം അവതരിപ്പിച്ചപ്പോൾ സി പി ഐ എമ്മിൻ്റെ ഇന്നത്തെ ഒരു അവസ്ഥ സംഘടനാപരമായിട്ടുള്ള കാര്യം വിശദീകരിച്ചത് മാത്രമേ ഉള്ളൂ. അത് ഉദ്ഘാടന പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ടും അല്ലാതെയും ഒക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, നയപരമായ മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചല്ല.
അല്ല കേരള നിലപാട് കേരള നിലപാട് ചേർന്ന് പോകണം. പക്ഷെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ തീവ്ര സ്വഭാവമുള്ള കക്ഷികൾ അവർക്ക് സ്വാധീനിക്കാൻ കഴിയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
അല്ല, അത് ഇവിടെ മാത്രമുള്ളതല്ല, ഇന്ത്യയുടെ വിവിധ മേഖലയിൽ അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങളുടെ ഭാഗമായിട്ട് ചിലപ്പോഴൊക്കെ വഴിതെറ്റി പോകുന്ന നിലയുമുണ്ട്. ആ നില സൂചിപ്പിച്ചത് മാത്രമേ ഉള്ളൂ. അത്
ഇന്നത്തെ ചർച്ച എന്തായാലും പോസിറ്റീവ് ആവോ പക്ഷെ ഇന്നത്തെ ചർച്ച പോസിറ്റീവ് ആവോ?
മാഷെ മറ്റൊരു പ്രധാന
അതെങ്ങനെ ഞാനിവിടെ നിന്നിട്ട് പോസിറ്റീവാകോ ഇല്ലയോ അവരാണ് പോസിറ്റീവാണോ ഇല്ലയോ തീരുമാനിക്കേണ്ടത്. ആര് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ് തീരുമാനിക്കേണ്ടത്. ഗവൺമെൻറ് എപ്പോഴും ഗവൺമെൻറ് എപ്പോഴും പോസിറ്റീവായ നിലപാടാണ് സ്വീകരിച്ചത്.
മാഷെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൾസർ സുനി ഒരു പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്.
എന്ത് പ്രധാനപ്പെട്ടത്?
പണം നൽകി ഒന്നര കോടിയോളം രൂപ നൽകി എന്നുള്ളതാണ് ആ വെളിപ്പെടുത്തൽ പറയുന്നത്.
പൾസർ സുനിയുടെ വെളിപ്പെടുത്തലിന് മുമ്പ് തന്നെ കേരളം മുഴുവൻ കൃത്യമായിട്ട് മനസ്സിലാക്കിയതാണ് ഇതിൻ്റെ പിന്നിൽ സാമ്പത്തിക ഇടപാടുകളുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് പൾസർ സുനി പറഞ്ഞത് ദേവവാക്യമായിട്ട് നമ്മൾ കാണേണ്ടതില്ല. അല്ലാതെ തന്നെ കൃത്യത വന്നിട്ടുള്ളതാണ്. അതിപ്പോൾ അദ്ദേഹവും കൂടി പറഞ്ഞിരിക്കുന്നു. അദ്ദേഹമാണല്ലോ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഒന്നാം
അദ്ദേഹം കൂടി പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് അത് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തെളിവിൻ്റെ ഭാഗമാണെന്ന് കാണാം. അത്രയേ കണ്ടുള്ളൂ. അത് അതിൻ്റെ അപ്പുറത്തേക്കുള്ള എന്തെങ്കിലും പ്രാധാന്യം പൾസർ സുനിക്ക് നൽകാൻ പാടില്ല. നൽകിയാൽ അത് അപകടകരമായ ദിശയിലേക്കാണ് എത്തുക.
പക്ഷെ ആ വെളിപ്പെടുത്തലിനൊരു വലിയ പ്രാധാന്യം ഉണ്ടല്ലോ.
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, വെളിപ്പെടുത്തലിൻ്റെ പ്രാധാന്യം ഇതാണ്. അതായത് ക്രിമിനൽ കുറ്റം ചെയ്തിട്ടുള്ള ഒരു വിഭാഗം അവരുടെ തന്നെ തുറന്നു പറച്ചിലാണ്. അങ്ങനെ കണ്ടാൽ മതി അതിനാ.
ഈ സുരേഷ് ഗോപിക്ക് മറുപടി ഇല്ലല്ലോ ഈ വഖഫ്.
സുരേഷ് ഗോപിക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറഞ്ഞല്ലോ, സുരേഷ് ഗോപിയാണ് മുമ്പ് പറഞ്ഞത് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്നതിന് ഉന്നത കുലജാതരുണ്ടാവണം എന്ന്. അങ്ങനെ പറയുന്ന ഒരാളോട് എന്ത് മറുപടി പറയാനാണ്?
അല്ല, നിയമസഭ പാസാക്കിയ നിയമസഭ പാസാക്കിയ പ്രമേയം അറബിക്കടലിൽ പോകുന്നാണ്
എന്ത് രാഷ്ട്രീയ മറുപടി മറുപടി അർഹിക്കുന്നത്?
അറബിക്കടലിൽ അപ്പൊ
പറയുന്നത്.
അത് അത് ഭരണഘടനാ വിരുദ്ധമാണ്.
നിയമസഭ അവഹേളിച്ചു.
അങ്ങനെ നിയമസഭക്ക് പ്രമേയം അവതരിപ്പിക്കാൻ ഭരണഘടനാപരമായ അവകാശമുണ്ട്. ആ അവകാശത്തിൻ്റെ മേലെ അതിനെ സംബന്ധിച്ച് ധാരണയില്ലാതെ അദ്ദേഹം സംസാരിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതങ്ങനെ കണ്ടാൽ മതി.